നമസ്കാരം, മണി ന്യൂസിലേക്ക് സ്വാഗതം. സ്ഥിരം ജോലി എന്ന സങ്കല്പം പഴങ്കഥയാവുകയാണ്. ഇന്ന് ഗിഗ് എക്കോണമി ഒരു യാഥാർത്ഥ്യമായി വളർന്നിരിക്കുന്നു. നിങ്ങൾ ഫ്രീലാൻസർ ആണോ, ഡെലിവറി ജീവനക്കാരനാണോ, അതോ ഓൺലൈൻ ടാക്സി ഡ്രൈവറോ? എങ്കിൽ നിങ്ങൾക്കുള്ള സന്തോഷ വാർത്ത ഇതാ. കേന്ദ്ര സർക്കാർ ഗിഗ് തൊഴിലാളികൾക്കായി ഇ-ശ്രാം പോർട്ടലിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. എന്താണ് ഈ ഗിഗ് എക്കോണമി എന്ന് നിങ്ങൾക്കറിയാമോ? സ്ഥിരമായ തൊഴിലില്ലാതെ താൽക്കാലികമായോ കരാർ അടിസ്ഥാനത്തിലോ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന ഒരു രീതിയാണ് ഗിഗ് എക്കോണമി. ഇതിൽ ഫ്രീലാൻസർമാർ, ഡെലിവറി ജീവനക്കാർ, ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ എന്നിങ്ങനെ പലതരം ആളുകൾ ഉണ്ടാകാം. ഗിഗ് എക്കോണമി തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നു എന്നത് ശരിയാണ്. പക്ഷേ സ്ഥിര വരുമാനമില്ലാത്തതും സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഇല്ലാത്തതും ഇവരുടെ പ്രധാന വെല്ലുവിളികളാണ്. ഇ-ശ്രാം പോർട്ടൽ ഒരു കൈത്താങ്ങ്. ഇവിടെയാണ് ഇ-ശ്രാം പോർട്ടലിന്റെ പ്രസക്തി. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാർ തുടങ്ങിയ പോർട്ടലാണ് ഇ-ശ്രം. ഇതിലൂടെ സർക്കാർ ആനുകൂല്യങ്ങൾ ഗിഗ് തൊഴിലാളികൾക്കും ലഭ്യമാകും. ഇ-ശ്രാം പോർട്ടൽ വഴി നിങ്ങൾക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പോലെയുള്ള ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗമാകാം. അപകടം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇനി എന്തിനാണ് നിങ്ങൾ ഇ-ശ്രാം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്? സർക്കാർ പദ്ധതികളിൽ അംഗമാകാം, സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാം, അപകട ഇൻഷുറൻസ് പരിരക്ഷ നേടാം. വെല്ലുവിളികളും പരിഹാരങ്ങളും. ഇ-ശ്രാം പോർട്ടൽ ഒരു നല്ല തുടക്കമാണെങ്കിലും ഗിഗ് തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളും ഇത് പരിഹരിക്കുന്നില്ല. മെച്ചപ്പെട്ട സാമൂഹിക സുരക്ഷ, ന്യായമായ വേതനം, തൊഴിൽപരമായ സുരക്ഷിതത്വം എന്നിവയെല്ലാം ഇനിയും ഉറപ്പാക്കേണ്ടതുണ്ട്. സർക്കാർ കൂടുതൽ മെച്ചപ്പെട്ട നയങ്ങളും നിയമങ്ങളും കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഗിഗ് തൊഴിലാളികളുടെ ജീവിതത്തിൽ ശരിയായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കൂ. എങ്കിലും ഇ-ശ്രാം പോർട്ടൽ ഗിഗ് തൊഴിലാളികൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നു. ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഇ-ശ്രാം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി തൊഴിൽ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.